പ്രശസ്തമായ പള്ളൂർ കൊയ്യോടൻ കോറോത്ത് ക്ഷേത്രഭൂമിയിലാണ് നാൽപ്പത് കുട്ടിച്ചാത്തന്മാർ നിറഞ്ഞാടിയത്. വിദേശികളടക്കം ആയിരക്കണക്കിന് പേർ സാക്ഷ്യം വഹിച്ച ഉത്സവത്തിൽ ചെണ്ടയുടെ താളത്തിനൊത്ത് തെയ്യങ്ങൾ ചുവടുവച്ചപ്പോൾ തെയ്യങ്ങളുടെ നാട്ടിൽ തന്നെ അത് അസുലഭമായ കാഴ്ചകളിലൊന്നായി. തെയ്യക്കാവുകളിൽ ഏറ്റവും കൂടുതൽ തെയ്യങ്ങൾ ഒരുമിച്ച് കെട്ടിയാടുന്നു എന്ന പ്രത്യേകതയും പള്ളൂർ കൊയ്യോടൻ കോറോത്തെ തിറയുത്സവത്തിനുണ്ട്. ഒരു തെയ്യത്തിന് രണ്ട് ചെണ്ടക്കാരും രണ്ട് പരിക്രമികളും ഒരു കോമരവും എന്ന കണക്കിൽ ഇരുന്നൂറ്റി അൻപതോളം പേരാണ് അനുഷ്ഠാന ചടങ്ങുകളിൽ മാത്രം നിറഞ്ഞു നിന്നത്. അഗ്നിപ്രവേശം നടത്തിയ രണ്ടുച്ചട്ട ഭഗവതി തെയ്യങ്ങൾ, കൂറ്റൻ കുരുത്തോല മുടികളിലുമേന്തി പൊയ്ക്കാലുകളിൽ നടനമാടിയ ആറ് ഗുളികന്മാർ, രണ്ടു വീതം കാർണവർ തെയ്യങ്ങളും ചാമുണ്ടിയും ഖണ്ഡകർണൻ തെയ്യങ്ങളും കൊയ്യോടൻ കോറോത്ത് തിറയുത്സവത്തിന്റെ ഭാഗമായി കെട്ടിയാടി. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.